വടക്കാഞ്ചേരി പുഴ നവീകരണ പ്രവർത്തനങ്ങളുടെ ടെൻഡർ നടപടികൾ ഉടൻ ആരംഭിക്കും M L A Xavier Chittilappilly. Thekkumkara പഞ്ചായത്തിലെ വാഴാനി ഒന്നാം ചിറ മുതൽ വടക്കാഞ്ചേരി നഗരസഭയിലെ കാഞ്ഞിരക്കോട് ചിറ വരെയുള്ള വാഴാനി പുഴയുടെ നവീകരണത്തിന് പത്ത് കോടി രൂപ അനുവദിച്ചതിന്റെ അവലോകന യോഗം എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളിയുടെ അധ്യക്ഷതയിൽ വടക്കാഞ്ചേരി പൊതുമരാമത്ത് റെസ്റ്റ് ഹൌസിൽ ചേർന്നു. പതിനെട്ടിലെയും പത്തൊമ്പതിലെയും പ്രളയത്തിൽ തകർന്ന പുഴയുടെ പാർശ്വഭിത്തി കെട്ടൽ, പ്രളയം കൊണ്ടും മറ്റും പുഴയിൽ അടിഞ്ഞുകൂടിയ ചെളി നീക്കം ചെയ്യൽ, ചിറകളുടെ നവീകരണം, കുളിക്കടവ് പുനരുദ്ധാരണം, സൗന്ദര്യവത്കരണം തുടങ്ങി വിവിധ പ്രവർത്തനങ്ങളാണ് ഈ പദ്ധതിയിൽ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നത്. മൈനർ ഇറിഗേഷൻ വകുപ്പിനാണ് മേൽനോട്ട ചുമതല. വടക്കാഞ്ചേരി municipality chairman P N Surendran Thekkumkara, ഗ്രാമപഞ്ചായത്ത് president Shri T V Sunilkumar, vice president E Umalakshmi, ജനപ്രതിനിധികൾ, മൈനർ ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ അവലോകന യോഗത്തിൽ പങ്കെടുത്തു.
വടക്കാഞ്ചേരി നിയോജക മണ്ഡല അതിർത്തിയാണ്. ഈ വടക്കാഞ്ചേരി നിയോജക മണ്ഡലം അതിർത്തിയിലെ പുഴ നവീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പത്ത് കോടി രൂപ നമുക്ക് എ എസ് ആയി ലഭിച്ചിരുന്നു. എം എൽ എ എന്ന രീതിയിൽ എ എസ് ലഭിച്ച ഉടനെ നാം ഇവിടെ ഒരു പ്രത്യേക മീറ്റിംഗ് ചേർന്നിരുന്നു. തെക്കുംകര ഗ്രാമപഞ്ചായത്ത്, വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി, അതിൻ്റെ ജനപ്രതിനിധികളുടെ മീറ്റിംഗ് ചേർന്ന് അഡീഷണൽ ഇറിഗേഷൻ്റെ ഭാരവാഹികളും പ്രത്യേകിച്ച് ഇ എ എക്സ് സി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ചേർന്ന് പുഴയിലൂടെ സഞ്ചരിച്ച് പുഴയിലെവിടെയാണ് നമുക്ക് ഈ പറഞ്ഞ പത്ത് കോടി രൂപയ്ക്കുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തേണ്ടത്, മണ്ണ് നീക്കം ചെയ്യേണ്ടത്, സൈഡ് കെട്ടേണ്ടത്, ചില സ്ഥലത്ത് കടവുകൾ നിർമ്മിക്കേണ്ടത്, ചിലയിടത്ത് ചില ചിറകളുടെ അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടത്, ഇങ്ങനെ വ്യത്യസ്ത നിലയിൽ വന്ന നിർദ്ദേശങ്ങൾ നമ്മുടെ ഈ പദ്ധതിക്കകത്ത് നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയുന്നവ ഏത് എന്നതിനെ സംബന്ധിച്ച് പരിശോധിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്ഥലം കൂടി നിർണ്ണയിച്ചായിരിക്കണം നമ്മുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കേണ്ടത് എന്ന് തീരുമാനിക്കുകയാണ് ഉണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പുഴ നടത്തം ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളെ വച്ച് ഉദ്യോഗസ്ഥന്മാർ രണ്ട് ദിവസമെടുത്താണ് നടത്തിയത്. അതിൻ്റെ ഭാഗമായി തയ്യാറാക്കിയ എസ്റ്റിമേറ്റ് അത് അനുമതി ലഭിക്കുന്നതിനാവശ്യമായി നടന്ന ഗവൺമെൻറ് തലത്തിലുള്ള ഒന്ന് രണ്ട് സ്ക്രൂട്ടണികളിലും നേരിട്ട് തന്നെ എനിക്ക് ഇടപെടേണ്ടതായി വന്നിട്ടുണ്ട്.